Namaste Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ഗോളാന്തര വാർത്തകൾ ചുരുക്കത്തിൽ. ഇറാഖിനെതിരായ ആക്രമണത്തിൽ ഇസ്രായേലിനാരുടെയും സഹായം ആവശ്യമില്ലെന്ന് benjamin netanyahu. ഇറാന്റെ ആണവശേഷി നിർവീര്യമാക്കാൻ തങ്ങൾ ഒറ്റയ്ക്ക് പ്രവർത്തിക്കും. അമേരിക്ക പിന്തുണയ്ക്കുന്ന കാര്യം പ്രസിഡന്റ് ട്രംപിന്റെ തീരുമാനമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. US president donald trump ഇറാനുമായി ഇസ്രായേലിന്റെ യുദ്ധത്തിൽ അമേരിക്ക പ്രവേശിക്കുന്നത് സംബന്ധിച്ച് അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കുമെന്ന് പ്രസ്താവനയിൽ അറിയിച്ചു. ബുധനാഴ്ച പതിവ് ഗ്രൗണ്ട് ടെസ്റ്റിനിടെ സ്പേസ് എക്സ് സ്റ്റാർഷിപ്പ് വാഹനം പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് ടെക്സസിലെ സ്റ്റാർ ബേസിലുള്ള കമ്പനിയുടെ പരീക്ഷണ സൗകര്യങ്ങളിൽ തീയും പുകയും നിറഞ്ഞ ഒരു ഷോക്ക് തരംഗം ഉയർന്നു. ചൊവ്വയിലേക്ക് ആളുകളെ കൊണ്ടുപോകുക എന്ന സ്പേസ് എക്സിന്റെ സ്ഥാപക ലക്ഷ്യത്തിന് നിർണായകമായി കണക്കാക്കപ്പെടുന്ന ഒരു വാഹനത്തിന്റെ രൂപകൽപ്പനയിലും എഞ്ചിനീയറിംഗ് വെല്ലുവിളികളിലും കാര്യമായ വെല്ലുവിളികൾ നേരിടാനുള്ള കമ്പനിയുടെ കഴിവിനെക്കുറിച്ച് ഈ അപകടം ചോദ്യങ്ങൾ ഉയർത്തി. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ഖത്തറിലെ ഒരു പ്രധാന അമേരിക്കൻ വ്യോമത്താവളത്തിലെ ടാർമാർക്കിൽ നിന്ന് ഏകദേശം 40 US സൈനിക വിമാനങ്ങൾ അപ്രത്യക്ഷമായി. ഇറാനിയൻ ആക്രമണങ്ങളിൽ നിന്ന് സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിനുള്ള മുൻകരുതൽ നടപടിയുടെ ഭാഗമായാണ് ഇതെന്നാണ് റിപ്പോർട്ട്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ ഇടപെട്ട് ഇറാഖും. ഇറാന്റെ നേതൃത്വത്തെ ലക്ഷ്യമിട്ടാൽ മേഖലയിൽ കുഴപ്പങ്ങൾ വ്യാപിക്കുമെന്നാണ് ഇറാഖിലെ ഉന്നത ഷിയ പുരോഹിതൻ ആയത്തുള്ള അലി നിസ്താനിയുടെ മുന്നറിയിപ്പ്. പരമോന്നത മത രാഷ്ട്രീയ നേതൃത്വത്തെ ഖമേനിയെ ലക്ഷ്യം വെച്ചാൽ ഇത് മേഖലയിലെ ജനങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുമെന്നും എല്ലാവരുടെയും താൽപര്യങ്ങൾക്ക് ഗുരുതരമായ ദോഷം വരുത്തുമെന്നും അലി നിസ്താനി പറഞ്ഞു. ഈ യുദ്ധം അവസാനിപ്പിക്കാനും ഇറാന്റെ ആണവ പദ്ധതിക്ക് സമാധാനപരമായ പരിഹാരം കണ്ടെത്താനും അന്താരാഷ്ട്ര സമൂഹം സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഇറാൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ പുതിയ തലവനായി ബ്രിഗേഡിയർ ജനറൽ മജിദ് ഖദാമിയെ നിയമിച്ചു. ഞായറാഴ്ച ജൂൺ 15-ന് കൊല്ലപ്പെട്ട മുഹമ്മദ് കസേമിക്ക് പകരക്കാരനായാണ് ഖദാമി നിയമിതനായത്. സൗദി അറേബ്യയിലെ ഭക്ഷ്യസ്ഥാപനങ്ങൾ, റെസ്റ്റോറന്റുകൾ, കഫേകൾ, ഡെലിവറി പ്ലാറ്റ്ഫോമുകൾ എന്നിവ 2025 ജൂലൈ 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന വിധത്തിൽ അവരുടെ മെനുവിൽ സമഗ്രമായ പോഷകാഹാര വിശദാംശങ്ങൾ പ്രദർശിപ്പിക്കേണ്ടതുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ, ഓൺലൈനായി ഭക്ഷണം ഓർഡർ ചെയ്യുമ്പോഴോ ഉപഭോക്താക്കളെ ആരോഗ്യകരവും കൂടുതൽ വിവരമുള്ളതുമായ തെരഞ്ഞെടുപ്പുകൾ നടത്താൻ സഹായിക്കുന്നതിനുള്ള ദേശീയ മുന്നേറ്റത്തിന്റെ ഭാഗമായി Saudi Food and Drug Authority SFDA പുതിയ ഭക്ഷ്യ ലേബലിംഗ് നിയമങ്ങൾ പുറപ്പെടുവിച്ചു. ഇസ്ലാമിക പുതുവത്സരാഘോഷത്തോടനുബന്ധിച്ച് ഒമാനിൽ പൊതുമേഖലയ്ക്ക് പൊതു അവധിയും 3 ദിവസത്തെ വാരാന്ത്യവും പ്രഖ്യാപിച്ചു. സർക്കാർ നടത്തുന്ന ഒമാൻ ന്യൂസ് ഏജൻസി ONA പ്രകാരം 2025 ജൂൺ 29 ഞായറാഴ്ച പ്രവാചകൻ മുഹമ്മദ് നബി മദീനയിലേക്ക് കുടിയേറിയതിന്റെയും 1447 ഹിജ്റി വർഷത്തിന്റെ തുടക്കത്തിന്റെയും വാർഷികമായ ഹിജ്റി പുതുവത്സരാഘോഷത്തിന്റെ ഔദ്യോഗിക അവധിയായിരിക്കുമെന്ന് അറിയിച്ചു. ഇറാനിലെ പ്രധാന ആണവ നിലയമായ അറാഖ് നിലയം ഹെവി വാട്ടർ റിയാക്ടർ മിസൈൽ ആക്രമണത്തിലൂടെ തകർത്ത് ഇസ്രായേൽ. ആക്രമണത്തിന് മുന്നോടിയായി ഇസ്രായേൽ സൈന്യം സോഷ്യൽ മീഡിയയിലൂടെ ആണവ നിലയം ആക്രമിക്കുമെന്ന മുന്നറിയിപ്പ് നൽകുകയും ആളുകളോട് ഒഴിയാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഖാലിസ്ഥാനി ഗ്രൂപ്പുകൾ ഇന്ത്യയിൽ അക്രമവും ഭീകരതയും പ്രചരിപ്പിക്കാൻ കനേഡിയൻ മണ്ണ് ഉപയോഗിക്കുന്നുണ്ടെന്ന് കാനഡ ആദ്യമായി സമ്മതിച്ചു.
കാനഡയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ കാനഡ സെക്യൂരിറ്റി ഇന്റലിജൻസ് സർവീസാണ് SSIS ഇത് അംഗീകരിച്ചത്. ഈ ഏജൻസിയുടെ റിപ്പോർട്ടിൽ കാനഡയുടെ ദേശീയ സുരക്ഷയ്ക്ക് ചില പ്രത്യേക ഭീഷണികളും ആശങ്കകളും പരാമർശിച്ചിട്ടുണ്ട്. 1980കൾ മുതൽ കാനഡയിലെ ഖാലിസ്ഥാനി തീവ്രവാദികൾ ഇന്ത്യയിലെ പഞ്ചാബിൽ ഒരു പ്രത്യേക ഖാലിസ്ഥാൻ രാഷ്ട്രം സൃഷ്ടിക്കാൻ വേണ്ടി അക്രമാസക്തമായ പ്രവർത്തനങ്ങൾ നടത്തിവരികയാണെന്ന് SSIS report വ്യക്തമായി പറയുന്നു. സൂര്യൻ വീണ്ടും ഭൂമിയിലേക്ക് ഒരു എക്സ് ജ്വാല എറിഞ്ഞു. ആ പൊട്ടിത്തെറി ഭൂമിയിലേക്ക് എത്തുകയും ആശയവിനിമയ സംവിധാനങ്ങൾ തടസ്സപ്പെടുത്തുകയും ചെയ്തു. ചൊവ്വാഴ്ച വൈകുന്നേരം 5:49 ET sunspot മേഖല 4114 ഏറ്റവും ശക്തമായ സൗരജ്വാലയായ എക്സ് ജ്വാല പുറപ്പെടുവിച്ചു. നാഷണൽ ഓഷ്യാനിക് ആൻഡ് അറ്റ്മോസ്ഫിയറിക് അഡ്മിനിസ്ട്രേഷന്റെ സ്പേസ് വെതർ പ്രഡിക്ഷൻ സെന്റർ പ്രകാരം ഹവായി ഉൾപ്പെടെയുള്ള പസഫിക് സമുദ്രത്തിൽ റേഡിയോ ബ്ലാക്ക് ഔട്ട് റിപ്പോർട്ട് ചെയ്തു. 1990 ഫെബ്രുവരി 14 വോജയർ 1 കണ്ട ഇളം നീല ബിന്ദുവായ ഭൂമി എല്ലായ്പ്പോഴും നീലയായിരുന്നില്ല. സമുദ്രങ്ങൾ പുറന്തള്ളുന്ന ആദ്യകാല നിറം പേർപ്പിൾ ആയിരുന്നുവെന്നും പിങ്ക് നിറമായിരുന്നുവെന്നും പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ആർക്കിയൻ യുഗത്തിൽ 3.5 മുതൽ 2.4 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഇത് സംഭവിച്ചു. ഇന്ത്യൻ അമേരിക്കൻ തന്മാത്രാ ജീവശാസ്ത്രജ്ഞനായ ശിലാദിത്യ ദാസ് ശർമ്മയാണ് ഈ സിദ്ധാന്തം ആദ്യമായി മുന്നോട്ട് വെച്ചത്. ഇതിനെ പേർപ്പിൾ എർത്ത് ഹൈപ്പോത്തിസിസ് എന്ന് വിളിക്കുന്നു. ഗ്രഹത്തിലെ ആദ്യകാല ജീവൻ ക്ലോറോഫിൻ ഉപയോഗിച്ചല്ല, മറിച്ച് റെറ്റിനൽ എന്ന തന്മാത്ര ഉപയോഗിച്ചാണ് പ്രവർത്തിച്ചതെന്ന് ദാസ് ശർമ്മ പറയുന്നു. ഇത് പച്ചയും മഞ്ഞയും വെളിച്ചം ആഗിരണം ചെയ്യുകയും ചുവപ്പും നീലയും പ്രതിഫലിപ്പിക്കുകയും ചെയ്തു. ഇത് ഭൂമിക്ക് ഒരു പേർപ്പിൾ ഗ്രഹത്തിന്റെ രൂപം നൽകി. ഭൂമിയുടെ ആദ്യകാല നിറം പിങ്ക് ആയിരുന്നുവെന്നും ചിലർ പറയുന്നു. ഇസ്രയേലിലെ നോർവീജിയൻ അംബാസഡറുടെ ഹെർസ്ലിയിലെ വസതിയിൽ വ്യാഴാഴ്ച ജൂൺ 19-ന് ഒരു സ്ഫോടനം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി നോർവീജിയൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇസ്രായേലും ഇറാനും തമ്മിൽ 7-ാം ദിവസവും ആക്രമണം നടക്കുന്ന സാഹചര്യത്തിലാണിത്. ഇസ്രായേലിലെ നോർവീജിയൻ അംബാസഡറുടെ വീട്ടിന്റെ മുറ്റത്തേക്ക് ഒരു ഗ്രനേഡ് എറിഞ്ഞതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ആർക്കും പരിക്കുകളൊന്നും സംഭവിച്ചിട്ടില്ലെന്നും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. News desk, Namasthe Thiruvananthapuram.